നമസ്കാരം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പത്തുള്ള നടനായി ഇന്ന് ഷാരൂഖ് ഖാൻ മാറിയിരിക്കുകയാണ്. ഹുറൂൺ ഇന്ത്യ റിച്ച് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്ഥാനം പിടിച്ച ഏക നടൻ അദ്ദേഹമാണ്. കഴിഞ്ഞ വർഷം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മുൻകൂർ നികുതി അടച്ച സെലിബ്രിറ്റി കൂടിയാണ് അദ്ദേഹം. പന്തീരായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി. അങ്ങനെ അദ്ദേഹം ആദ്യമായി ശതകോടീശ്വരന്മാരുടെ പട്ടികയിലും ഇടം പിടിച്ചു. മുകേഷ് അംബാനി, ഗൗതം അദാനി, റോഷ്നി നാടാർ മൽഹോത്ര, സൈറസ് എസ് പൂനാവാല, കുമാർ മംഗലം ബിർള, നീരജ് ബജാജ്, ദിലീപ് ഷാങ്വി, അസീം പ്രേംജി, ഗോപിചന്ദ് ഹിന്ദുജ, രാധാകൃഷ്ണൻ ദമാനി എന്നിവരാണ് ഹുറൂൺ ഇന്ത്യ റിച്ച് ലിസ്റ്റ് ആദ്യ പത്ത് സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നവർ. മുന്നൂറ്റി അൻപത് പേരുള്ള ഈ പട്ടികയിലാണ് ഷാറുഖും ഇടം പിടിച്ചത്. ഇന്ത്യയിലെ മാത്രമല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്നനായ നടൻ കൂടിയാണ് ഷാരൂഖ് ഖാൻ. അറിയാത്ത പരിപാടികൾക്കിറങ്ങി കൈപൊള്ളി ഉള്ള സമ്പത്ത് പോയ നിരവധി സെലിബ്രിറ്റികൾ നമ്മുടെ കൊച്ചു മലയാളത്തിന് തന്നെയുണ്ട്. അവിടെയാണ് കിങ് ഖാൻ ഒരു ബിസിനസ് മാഗ്നറ്റ് എന്ന നിലയിലും പിടിച്ചു നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് നവംബർ രണ്ടിന് ഡൽഹിയിലെ ഒരു മുസ്ലിം കുടുംബത്തിലാണ് ഖാൻ ജനിക്കുന്നത്. അത്യാവശ്യ സമ്പത്തുണ്ടായിരുന്ന കുടുംബം ഷാറൂഖിൻ്റെ പിതാവിൻ്റെ ബിസിനസ് മൂലം പാപ്പരായി പോവുകയായിരുന്നു. അങ്ങനെ പരാജയപ്പെട്ട ഒരു സംരംഭകൻ്റെ മകനാണ് ഇന്ന് ബിസിനസ്സിലും തിളങ്ങി നിൽക്കുന്നത്. ഡിഗ്രി കഴിഞ്ഞ് നടനാകണമെന്ന ആഗ്രഹവുമായി മുംബൈയിലെത്തുമ്പോൾ ഷാറൂഖിനവിടെ സുഹൃത്തുക്കൾ പോലും ഉണ്ടായിരുന്നില്ല. വെറും കൈയോടെ മുംബൈയിലെത്തിയ പുതുമുഖത്തിന് ആരും വേഷം തന്നില്ല. അങ്ങനെയാണ് അയാളൊരു തിയേറ്ററിലെ ടിക്കറ്റ് മുറിക്കുന്ന ജോലിയിൽ കയറിയത്. സിനിമയുമായി ബന്ധമുള്ള ജോലി എന്നാണ് ഷാറൂഖ് തമാശ പറയുന്നത്. അൻപത് രൂപയായിരുന്നു ആദ്യ ശമ്പളം. പിന്നെ ഒരു സീരിയൽ നടിയുടെ ഡ്രൈവറായി ജോലി നോക്കി. ആ സമയത്ത് അഭിനയമോഹം തുടർന്നു. അങ്ങനെ ലൊക്കേഷൻ തിരഞ്ഞു പോകുന്നതിനാൽ ജോലിക്ക് പോകാൻ കഴിയാതെ പട്ടിണി കിടന്നു. പൈപ്പ് വെള്ളം കുടിച്ച് വിശപ്പടക്കിയ ദിവസങ്ങൾ ഷാറൂഖിൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അച്ഛൻ ക്യാൻസർ ബാധിച്ച് മരിച്ചതോടെ കുടുംബത്തിന്റെ ഭാരം അദ്ദേഹത്തിന്റെ ചുമലിലാവുകയായിരുന്നു. അങ്ങനെ ഒരു സ്ഥാനത്ത് നിന്നാണ് അദ്ദേഹം ഇപ്പോൾ ഈ താരപദവിയും ഈ വലിയ നേട്ടമൊക്കെ തന്നെ സമ്പാദിച്ചിരിക്കുന്നത്. സിനിമയിൽ ഒതുങ്ങി നിൽക്കാതെ ബിസിനസ്സിലേക്ക് ഇറങ്ങിയതാണ് ഷാറൂഖിനെ വീണ്ടും സമ്പന്നനാക്കിയത്. സ്പോർട്സിലും എഡ്യൂക്കേഷനിലും എൻ്റർടൈൻമെൻറ്റിലുമെല്ലാമാണ് അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്. ഷാറൂഖ് ഖാനും ഭാര്യ ഗൗരി ഖാനും ചേർന്ന് രണ്ടായിരത്തി രണ്ടിൽ സ്ഥാപിച്ച ഇന്ത്യൻ ബഹുരാഷ്ട്ര കമ്പനിയായ റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ്സാണ് സ്വപ്ന നേട്ടത്തിലേക്കുള്ള വഴി തുറന്നത്. റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നാണ് ഷാറൂഖ് ഖാന്റെ സമ്പത്ത് വൻതോതിൽ ഉയർന്നത്. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ജവാനിലൂടെ സ്വന്തമാക്കിയ താരത്തിന് മറ്റൊരു നേട്ടം കൂടിയായി ഹുറൂൺ ഇന്ത്യ റിച്ച് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇടം പിടിച്ചത്. താരത്തിന്റെ ആസ്തിയുടെ പ്രധാന സ്രോതസ്സുകളിലൊന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ക്രിക്കറ്റ് ടീമാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും മൂല്യമുള്ള ടീമുകളിലൊന്നാണിത്. രണ്ടായിരത്തി എട്ടിലാണ് ജൂഹി ചൗളയും ജയ് മെഹ്തയുമായി ചേർന്ന് I P L ടീമായ കൊൽക്കത്തയുടെ അവകാശം ഷാറൂഖ് നേടുന്നത്. ഏകദേശം അറുന്നൂറ്റി അൻപത് കോടി രൂപയുടേതായിരുന്നു ഈ ഇടപാട്. അതിനുശേഷമാണ് കെ കെ ആർ എന്ന ചുരുക്കപ്പേരിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് തുടങ്ങുന്നത്. I P L ചരിത്രത്തിലെ ഏറ്റവും വിജയിച്ച ആദ്യ മൂന്ന് ടീമുകളിൽ കെ കെ ആർ ഉണ്ട്. ഇതിനൊപ്പം മറ്റ് വിദേശ ലീഗുകളിലും കെ കെ ആർ ബ്രാൻഡ് സജീവമാണ്. സിനിമാ നിർമ്മാണത്തിലും താരം സജീവമാണ്. ഭാര്യ ഗൗരിയോടൊപ്പം സ്ഥാപിച്ച റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ് ഇന്ന് ഇന്ത്യയിലെ നമ്പർ വൺ സ്ഥാപനമായി വളർന്നു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് താരം ആദ്യമായി സിനിമാ നിർമ്മാതാവാകുന്നത്. ജൂഹി ചൗളയും സംവിധായകൻ അസീസ് മിർസയും പങ്കാളികളായി ഡ്രീംസ് അൺലിമിറ്റഡ് എന്ന പേരിലായിരുന്നു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങിയത്. ഇത് നിർത്തലാക്കിയാണ് റെഡ് ചില്ലീസ് തുടങ്ങിയത്. അതാകട്ടെ വലിയ വിജയമായി. വൻകിട കമ്പനികളുടെ ബ്രാൻഡ് അംബാസിഡറാണ് ഷാറൂഖ്. അൻപത് മില്യൺ ഫോളോവേഴ്സ് വരുന്ന അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിലൂടെയും നാൽപ്പത്തിയഞ്ച് മില്യൺ ഫോളോവേഴ്സ് വരുന്ന ട്വിറ്ററിലൂടെയും ബ്രാൻഡിംഗ് വഴി അദ്ദേഹം കോടികൾ സമ്പാദിക്കുന്നുണ്ട്. ചില കണക്കുകൾ പ്രകാരം ബ്രാൻഡ് എൻഫോഴ്സ്മെന്റിന് അഞ്ച് കോടി രൂപയാണ് അദ്ദേഹം വാങ്ങുന്നത്. Pepsi, Frooti, Nokia, Hyundai Santro, Lux, Dish T V തുടങ്ങിയ ഒട്ടനവധി വമ്പൻ ബ്രാൻഡുകളുടെ പ്രൊമോഷനുകളിലും ഷാറൂഖ് എത്താറുണ്ട്.